തൃശ്ശൂരിലെ ജനങ്ങളെ, മലയാളികളെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ടൂറിസം ആണല്ലോ. അങ്ങനെ ഒരു വകുപ്പാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇത് അതിനുള്ള വേദിയല്ലാന്ന്.
അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
അതെ, അതിനുള്ള വേദിയല്ലത്. അതൊക്കെ ഞാൻ എൻ്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു, അത്ര തന്നെ.
അല്ല സാർ, പക്ഷേ ഒരു കാര്യമുള്ളൂ, താങ്കളെ പിന്തുണച്ചു എന്ന പേരിൽ അല്ലെങ്കിൽ താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന പേരിൽ തൃശ്ശൂർ മേയറിൽ നിന്ന് സി പി എം വിശദീകരണം തേടി ഇന്നലെയും.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ. അവരൊക്കെ ചർച്ചിച്ചോട്ടെ, ഞാൻ അതിൻ്റെ ഭാഗമല്ല. എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി, അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി ഒന്നൊന്നര വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്കളുണ്ട്.
താങ്കൾ മന്ത്രിയായതിനു ശേഷം
അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം.
എല്ലാവരെയും ചേർത്ത് നിർത്തും, അങ്ങനെയാണോ?
എന്നെ അവർ ചേർത്ത് നിർത്തും, എന്നെ അവർ ചേർത്ത് നിർത്തും എന്നാണ്. ഞാൻ എന്തിനവരെ, ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ? അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത്.
അല്ല സാർ, ആ മേയർക്ക് അടുപ്പം ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ?
ഒരു ടൂറിസം, അതെ, അപ്പം കേരളത്തിന്റെ ടൂറിസം വികസനത്തിന് കുറേ എന്തെങ്കിലും പ്രതീക്ഷിക്കാം.
കേരളത്തിന്റെ ടൂറിസം മന്ത്രി ഈ നാട്ടുകാരനാണ്. അപ്പോൾ എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഞാൻ ഭാരതത്തിൻ്റെ ടൂറിസം സഹമന്ത്രിയാണ്. അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്നറിയണം. പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്? ഇപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ്, അത് തന്നെയാണ് എൻ്റെ ഉന്നം. അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എൻ്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലേ?
താങ്കൾ മന്ത്രിയായ ശേഷം.